തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം കുറ്റകരമായ അനാസ്ഥ കാണിച്ചുവെന്നാണ് mk രാഘവന്റെ വിമർശനം. ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് നിന്ന് വിട്ടുനിന്നു. തിരഞ്ഞെടുപ്പ് കാലത്ത് KPCC നിർവാഹക സമിതി അംഗം ഉൾപ്പെടെ 51 പേർ കൂട്ടമായി പാർട്ടി വിട്ടു. ഈ നീക്കത്തിന് നേതൃത്വം നൽകിയ GC പ്രശാന്തും KV സുബ്രഹ്മണ്യനും കോൺഗ്രസ് നേതാവ് T സിദ്ദീഖുമായി അടുപ്പമുള്ളവരാണ്. MK Raghavan ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നൽകുന്ന കൊടുവള്ളിയിൽ ലീഗ് വോട്ടുകൾ എതിരാക്കാനുള്ള ശ്രമമുണ്ടായി. മുസ്ലിം ലീഗിന് അനഭിമതനായ കോൺഗ്രസ് നേതാവ് മുഹമ്മദ് ഷാഫിയെ ബൂത്ത് ഏജന്റായി നിയമിച്ചു. ലീഗ് പരാതിപ്പെട്ടതോടെ തിരഞ്ഞെടുപ്പ് ദിവസം പുലർച്ചെ 3 മണിയോടെയാണ് പുതിയ ബൂത്ത് ഏജന്റിനെ വെച്ചത്. എല്ലാറ്റിനും പുറമെ കോഴിക്കോട് നാലാം തവണയും രാഘവൻ വേണോ എന്ന ചോദ്യം വോട്ടർമാരിൽ ഉയർത്താൻ ശ്രമിച്ചു. ഇവയ്ക്കെല്ലാം പിന്നിൽ സിദ്ദീഖ് വിഭാഗത്തിന്റെ കൈയുണ്ടെന്ന് രാഘവൻ ആരോപിക്കുന്നു. നേതൃത്വം നൽകിയവർക്കെതിരെ പാർട്ടി നടപടി വേണമെന്നാണ് ആവശ്യം. MK രാഘവനെതിരെ കഴിഞ്ഞ 3 തവണയും പാർട്ടിക്കുള്ളിൽ നിന്ന് കുത്തുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ഈ നീക്കം സംഘടിതമായുണ്ടായെന്നാണ് വിമർശനം. മുഹമ്മദ് ഷഹീദ്, Mathrubhumi News, കോഴിക്കോട്.